എന്നാ അടുത്തൊരു ചോദ്യത്തോടു കൂടെ ഞാനൊന്ന് അവസാനിപ്പിക്കാം.
അതായിരിക്കും നല്ലത്. അത് ആരോഗ്യത്തിന് നല്ലതാണ്.
അതല്ല നല്ലത്, അതായിരിക്കും. കിടക്കാൻ, കിടന്നുറങ്ങാൻ.
അത് പറഞ്ഞ
അതെന്തത്?
തൊട്ടുകൂട്ടാം, സദ്യക്ക് വിളമ്പാൻ പറ്റില്ല. കാൽക്കുലേറ്റർ.
കാര്യമാണെങ്കിൽ ബാത്റൂമാണ് അവസാനം ചെന്നിരിക്കുന്നത്.
അതല്ല, ഇത് ഒരുപാട് വലിയ ചിന്തിക്കുന്നു.
അതെ, ആ ലെവലിൽ നിന്ന് ഇങ്ങോട്ട് പോരണം.
ആ ആ ആ
ഓക്കെ.
കഥാപാത്രം.
കഥാപാത്രം.
ഓ, ഈ ഡയറക്റ്റ് ഒരു ക്ലൂ അങ്ങ് കിട്ടിയപ്പോ വേറെ എന്തോ കിട്ടിയെന്നുള്ള മട്ടിലങ്ങ് പറയാ. രണ്ടുപേരും ഒരുമിച്ച് കിട്ടിയതല്ലേ. ഏതായാലും ഇച്ചിരി ക്ലീശയാണ്, എന്നാലും ഞാൻ പറയാം. കുറച്ച് കുസൃതി ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ, വൺ ബൈ വൺ.
ചോദിക്കുക.
ഇവിടെ ഒരാളോട്, അവിടെ ഒരാളോട്.
ചോദിച്ചോ ചോദിച്ചോ.
ഓക്കെ.
കുസൃതി ചോദ്യം എന്ന് പറയുമ്പോ ഈ മറ്റേ ഇതുപോലെയാണോ?
യാതൊരു സെൻസും ഇല്ലാത്ത
ആ, എന്നാ പിന്നെ കലക്കുമ്പ.
കലങ്ങും. ആദ്യം ഷിയോണിൻ്റെ അടുത്ത്. തൊട്ടുകൂട്ടാം, പക്ഷെ സദ്യക്ക് വിളമ്പാറില്ല. അതായത് നമുക്ക് അമ്മ ചോറ് തരുമ്പോൾ അതിൽ തരില്ല, അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് സദ്യക്ക് പോയാൽ അതിൽ തരില്ല. പക്ഷെ തൊട്ട് കൂട്ടാം.
അതെന്തത്?
അതെന്താന്നാണല്ലോ ചോദിച്ചത്.
തൊട്ട് കൂട്ടാം.
മുട്ടയാണോ?
അല്ല, സദ്യക്ക് വേണമെന്നുണ്ടെങ്കിൽ വിളമ്പാലോ.
മുട്ട
വെറൈറ്റി ആയിക്കോട്ടെ, സദ്യക്ക് വേണമെങ്കിൽ വിളമ്പി നമുക്ക് തരാലോ.
വിളമ്പാറൊക്കെ ഫുഡാണോ?
ഇല്ല, എന്ന ഫുഡ് ഐറ്റം അല്ല, അതാണ് ഇതിലെ ട്വിസ്റ്റ്. കൂട്ടാം, വേണമെങ്കിൽ തൊട്ട് ഗുണിക്കാം, തൊട്ട് ഹരിക്കാം.
കണക്കാ?
കാൽക്കുലേറ്റർഡാ,
അയ്യോ, എനിക്കത് തോന്നിയായിരുന്നു. പക്ഷെ ഇത് എങ്ങനെ ഇതുമായിട്ട് ലോജിക്കലി ശരിയാവൂലെന്ന് വിചാരിച്ച് പറഞ്ഞാ.
ലോജിക് ആവുന്നല്ലേ? തൊട്ട് കൂട്ടാം, സദ്യക്ക് വിളമ്പാൻ പറ്റില്ല. കാൽക്കുലേറ്റർ.
Okay okay okay. ആ
നീ താഴൂ, നീ താഴൂ, ഒരുപാട് വലിയ രീതിയിൽ ചിന്തിക്കുന്നു.
അതെ, ആ ലെവലിൽ നിന്ന് ഇങ്ങോട്ട് പോരണം.
ആ ആ ആ
ഓക്കെ. ഇതൊരു വനമാണ്, പക്ഷെ അവിടെ സാധാരണയായിട്ട് എന്താ പറയുക, വനം എന്ന് പറയുമ്പോൾ അധികം മനുഷ്യന്മാർ താമസിക്കില്ല എന്ന് തോന്നില്ലേ? പക്ഷെ ഈ വനത്തിൽ എപ്പോഴും മനുഷ്യന്മാരുണ്ടാവും. നമ്മളൊക്കെ സ്ഥിരമായിട്ട് പോകുന്ന ഒരു തരം വനമാണ്. പക്ഷെ ചിലപ്പോൾ നമ്മൾ ഡെയിലി പോകുന്ന ഒരു വനമാണ്.
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി,
കിട്ടിയോ? പറയല്ലേ.
ശേ,
ചിലപ്പോൾ ആ വനത്തിലേക്ക് പോയില്ലെങ്കിൽ നമുക്കൊരു വിഷമമൊക്കെ തോന്നും. എങ്ങനെയെങ്കിലും ആ വനത്തിലേക്ക് പോയാൽ മതി എന്നൊക്കെ തോന്നും, നമ്മൾ ടയേർഡൊക്കെ ആയിട്ടിരിക്കുമ്പോൾ.
അറിഞ്ഞൂടാ.
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
എന്തുവാ
യൗവനല്ലേ? അല്ലേ?
ഡെയിലി നമ്മൾ പോകുന്ന വനം,
നീ എങ്ങനെ അതിനകത്തേക്ക് മടുക്കുമ്പോ എങ്ങനെ നീ പോയി അതിനകത്തിരിക്കുന്നേ?
തോന്നാലോ.
എന്തോന്നു യൗവനത്തേക്ക് പോവാന്നോ?
റിലാക്സ് ചെയ്യാനൊക്കെ നമുക്ക് അവിടെ പോയിരിക്കാം.
ഓ, യൗവനം. ഓക്കെ, അതുപോലെ എന്തോ ഒരു വനമായിരിക്കും അല്ലേ?
ആ, എല്ലാം കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ്, ഇപ്പം നമ്മൾ രാവിലെ ഒരു പരിപാടിക്കൊക്കെ പോയി എല്ലാം കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് എത്തുന്നത് ഈ വനത്തിലേക്കാണ്.
ഞാൻ ശരിയാവുന്നില്ല. ഇത്രയും സഹായിച്ചിട്ടും കിട്ടുന്നില്ല.
ഇവിടെ കിടന്നാണ് നമ്മൾ ഉറങ്ങുക. ഈ വനത്തിൽ കിടന്നാണ് നമ്മൾ ഉറങ്ങുക.
ബെഡാ? ബെഡ് ഇങ്ങനെ വനോ റൂമില്.
ഈ ബെഡ് എവിടെ ഉണ്ടാവുക?
കട്ടിലിന്റെ മുകളിൽ, I mean അതാണ്. എന്താ എന്ത്?
യൗവനം എന്ന് പറഞ്ഞില്ലേ, അതുപോലൊരു വനം വരണം അവിടെ.
ആ,
തോറ്റു, ഇവിടെയും തോറ്റു,
വെറുതെ ആലോചിക്കണ്ട നീ.
ഇവന്റെ കാര്യമാണെങ്കിൽ ബാത്റൂമാണ് അവസാനം ചെന്നിരിക്കുന്നത്.
അതല്ല.
തോറ്റു. ഞാൻ പറയാം, ഭവനം.
ഓ,
ഇതാര് ചോദ്യം കണ്ടുപിടിച്ചത്?
നമ്മൾ പണ്ട് ഈ പര്യായ പദങ്ങളൊക്കെ പഠിച്ചിട്ടില്ലേ?
അവിടെ തെറ്റിച്ചെന്താണെന്നറിയോ?
ആ,
കടക്കാൻ പോകുന്നൊക്കെ പറഞ്ഞ ശരിയാ.
ആ കിടക്കാൻ പോകുന്നത്
അയ്യോ സോറി, ഞാൻ
ഞാൻ
ഇവിടെയാണ് കിടക്കുന്നത്.
അതെ അതെന്റെ ഭാഷയുടെ പ്രശ്നമാണ്.
ബെഡ്റൂമിൽ എന്ത് വനമാണ് വരണെന്ന് ആലോചിച്ചോണ്ടിരിക്കുന്നു.
കിടക്കാൻ പോവും, കിടക്കാൻ, കിടന്നുറങ്ങാൻ.
അത് മനസ്സിലായി.
അവസാനം ചെന്ന് ഇരിക്കുന്ന സ്ഥലം, കിടക്കുന്ന സ്ഥലം.
ആ അല്ല, വീട് വീട് സംഭവം ശരിയാ, സംഭവം ശരിയാ. ശ്ശെ,
ഇതൊരു പ്രത്യേക തരം പണമാണ്. പക്ഷേ ഈ പണത്തിനോട് ആർക്കും അത്ര താല്പര്യം ഉണ്ടാവില്ല. പൊതുവെ ആർക്കും അത്ര താല്പര്യം ഉണ്ടാവില്ല. ആരും ഇഷ്ടപ്പെടാത്ത പണം എന്ന് വേണമെങ്കിൽ പറയാം. പണം
ഇതാര് ക്വസ്റ്റിനൊക്കെ കണ്ടുപിടിച്ചത്?
ആരും ഇഷ്ടപ്പെടാത്ത പണം. താല്പര്യം ഉണ്ടെന്നല്ലേ? താല്പര്യം ഇല്ല.
ഇല്ല, ഇതിനോട് താല്പര്യമില്ല. കുപ്രസിദ്ധിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പണം ഇഷ്ടപ്പെടും. കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
ആ
ആരോപണം കഴിഞ്ഞു.
നല്ല ചോദ്യങ്ങൾ കൊള്ളാം.
നല്ല ചോദ്യമല്ലേ? എന്നാ ഈ അടുത്തൊരു ചോദ്യത്തോടു കൂടെ ഞാനൊന്ന് അവസാനിപ്പിക്കാം.
നിർത്തുകയാണോ?
അതായിരിക്കും നല്ലത്.
അതല്ല നല്ലത്, അതായിരിക്കും.
അത് ആരോഗ്യത്തിന് നല്ലതാണ്.
ആ
ഇതൊരു തരം പാത്രമാണ്. പക്ഷേ ഈ പാത്രത്തിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഈ പാത്രത്തിൽ നമുക്കൊന്നും ഇടാൻ പറ്റില്ല.
എടാ, ഇത് ഞാൻ മുമ്പ് എവിടെയോ കേട്ടിട്ടുണ്ട്.
ഞാനും കേട്ടിട്ടുണ്ട് ഈ സാധനം.
ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത പാത്രം.
ഗർഭപാത്രം.
ശരിയാണല്ലോ. ആ, അതൊരു ആൻസർ ആയിട്ട് പറ്റും.
അതും പറ്റൂല.
ശരിയാ, എൻ്റെ ക്വസ്റ്റ്യൻ അത് ആൻസർ ആയിട്ട് പറ്റും. ഞാൻ വിചാരിച്ചത് അതായിരുന്നില്ല.
വേറെന്തോ ആണല്ലേ?
പക്ഷെ ഗർഭപാത്രം പറ്റും. വേറെ ഏതെങ്കിലും പാത്രം അതുപോലത്തെ അറിയോ?
പക്ഷെ ഗർഭപാത്രത്തിൽ കൊച്ചു ഭക്ഷണം കഴിക്കണല്ലേ?
ശരിയാ, സയന്റിഫിക്കലി അങ്ങനെ ആലോചിക്കുമ്പോ
പാത്രത്തിനകത്ത്
ഓ, ഇത് പിന്നെ ലോജിക്കലി തിങ്ക് ചെയ്തിട്ട് പോയ കൊച്ചു പിന്നെ എവിടുന്നാ കഴിക്കണേ?
പിന്നെ അതിന്റെ അകത്തിട്ടാണല്ലോ കൊച്ചൊക്കെ ഉരുട്ടി കഴിക്കുന്നത് പാത്രം.
അതെ, ഉരുട്ടി കഴിക്കണ്ട, പക്ഷെ കൊച്ചിന് കിട്ടാനുള്ള സാധനങ്ങളൊക്കെ അതിലാണല്ലോ വരുന്നത്.
ഗർഭപാത്രത്തിലൂടെയല്ലേ ഫുഡ് തന്നെ.
ഒരു ക്ലൂ തരാ. സിനിമകളിൽ കാണുന്ന ഒരു പാത്രമാണ്.
കഥാപാത്രം.
കഥാപാത്രം.
ഓ, ഈ ഡയറക്റ്റ് ഒരു ക്ലൂ അങ്ങ് കിട്ടിയപ്പോ വേറെ എന്തോ കിട്ടിയെന്നുള്ള മട്ടിലങ്ങ് പറയാ. എന്നാ നമുക്കൊരു പാട്ട് പാടി ടാറ്റ ബൈ പറഞ്ഞാലോ?
ആരാരോ വരാമെന്നോരീ മോഹം വാതിൽക്കൽ കിനാവിന്റെ കാൽ സ്വരം. ആരാരോ വരാമെന്നോരീ മോഹം വാതിൽക്കൽ കിനാവിന്റെ കാൽ സ്വരം. പുലരികളിൽ പൊടിയും ഹിമഗണമെന്ന പോൽ ഇലകളിൽ നിന്നുയരും വനശലഭങ്ങൾ പോൽ ഹൃദയമേ ചിറകാർന്നതെന്തിനോ പ്രണയമേ നിറവാനമാകയോ ഉദയതാരമേ, അരികിലൊന്നു നീ പ്രിയനുമായി വേഗം ഓരോ നശിപ്പിച്ച്. പകലൊളി മായുമ്പോൾ കുളിരല മൂടുമ്പോൾ, പകലൊളി മായുമ്പോൾ കുളിരല മൂടുമ്പോൾ, ഇരുളുവീഴും വഴിയിൽ നീ തനിയെ പോകുമ്പോൾ വിങ്ങുമീ രാത്രി തൻ നൊമ്പരം മാറ്റുവാൻ അങ്ങകലെ നിന്നു മിന്നും നീ പുണർന്നൊരി താരകം. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
വീണ്ടും ചാറ്റ് ടൈമിൽ കാണാം. അതുവരെയ്ക്കും ബൈ.